പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള കോൺക്ലേവിന് ബുധനാഴ്ച തുടക്കമാകും. ഇതിനായിട്ടുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായും കോൺക്ലേവിൽ പങ്കെടുക്കേണ്ട 133 കർദിനാൾമാരും റോമിൽ എത്തിച്ചേർന്നതായിട്ടും വത്തിക്കാൻ വക്താവ് മാറ്റിയോ ബ്രൂണി അറിയിച്ചു. പ്രത്യേക കുർബാനയോടെയാകും ബുധനാഴ്ച conclave ആരംഭിക്കുക. കോൺക്ലേവിൽ കർദിനാൾമാരെ സഹായിക്കാൻ നിയോഗിക്കപ്പെട്ടവർ പോളിൻ ചാപ്പലിൽ സത്യപ്രതിജ്ഞയെടുത്തു. കോൺക്ലേവിൽ പാലിക്കേണ്ട രഹസ്യാത്മകവും നിബന്ധനകളും സംബന്ധിച്ചാണ് സത്യപ്രതിജ്ഞ. കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കർദിനാൾമാർ സാന്താ മാർത്ത അതിഥി മന്ദിരത്തിലാണ് താമസിക്കുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ, കർദിനാൾ മാർ ജോർജ് ജേക്കബ് കൂവക്കാട്, കർദിനാൾ ഫിലിപ്പ് നെറി ഫെറാറോ, കർദിനാൾ ആന്റണി പൂല എന്നിവർക്കും തിരഞ്ഞെടുപ്പിൽ വോട്ടവകാശമുണ്ട്. വത്തിക്കാൻ മുൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനാണ് കോൺക്ലേവിന്റെ അധ്യക്ഷൻ. ഉക്രൈൻ സ്വദേശിയായ 44 വയസ്സ് മാത്രം പ്രായമുള്ള മൈക്കോള ബൈച്ചോക്കാണ് കോൺക്ലേവിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കർദിനാൾ. ഓസ്ട്രേലിയയിൽ നിന്നുള്ള കർദിനാളാണ് ഇദ്ദേഹം. News desk, Magnavision. US തീരത്ത് ബോട്ട് മറിഞ്ഞ് 3 പേർ മരിച്ചു. അപകടത്തിൽ 4 പേർക്ക് പരിക്കേറ്റു. 2 ഇന്ത്യക്കാർ ഉൾപ്പെടെ 7 പേരെ കാണാതായതായിട്ടാണ് റിപ്പോർട്ട്. തിങ്കളാഴ്ച രാവിലെ കാലിഫോർണിയയിലെ സാൻ ഡീഗോയ്ക്ക് സമീപമാണ് ചെറിയ യാത്രാ ബോട്ട് മുങ്ങിയത്. ഇന്ത്യക്കാരായ 2 കുട്ടികളെയാണ് അപകടത്തിൽ കാണാതായിരിക്കുന്നത്. ഇവരുടെ മാതാപിതാക്കളെ ലാജോലയിലെ സ്ക്രിപ്സ് മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് സാൻ ഫ്രാൻസിസ്കോയിലെ കോൺസുലേറ്റ് ജനറൽ ഓഫ് ഇന്ത്യ അറിയിച്ചു. സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് ജനറൽ ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. പ്രാദേശിക അധികാരികളുമായി ഏകോപിപ്പിച്ച് കുടുംബത്തിന് സഹായം നൽകുമെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് അറിയിച്ചു. കുടിയേറ്റക്കാരുമായി പോയ ബോട്ടാണ് അപകടത്തിൽപ്പെട്ടത് എന്നാണ് വിവരം. അപകടം നടന്ന വിവരത്തെ തുടർന്ന് US coast guard രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. ഹെലികോപ്റ്ററും ബോട്ടും വിന്യസിച്ചുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. News desk, Magnavision. ഫലസ്തീനെതിരായ ആക്രമണം ശക്തമാക്കി ഗസ പൂർണ്ണമായി കീഴടക്കാനുള്ള പദ്ധതിക്ക് ഇസ്രായേൽ മന്ത്രിസഭാ സമിതി അംഗീകാരം നൽകി. കൂടുതൽ സൈനികരോട് സജ്ജരാക്കാൻ നിർദ്ദേശിച്ചു. സാധാരണ ജനങ്ങളെ തെക്കൻ ഗസയിലേക്ക് മാറ്റി ഗസ മുനമ്പിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഏറ്റെടുക്കാനാണ് പദ്ധതി. ബന്ദിമോചനത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വ്യാപക വിമർശനം ഉയർന്നതിനിടയിലാണ് പുതിയ നീക്കങ്ങൾ നടക്കുന്നത്. ഗസയിലുള്ള ബന്ദികളെ തിരികെ കൊണ്ടുവരാനും ഗസയിലെ പൂർണ്ണമായും ഇല്ലാതാക്കാനുമാണ് പുതിയ പദ്ധതിയെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പുതിയ നീക്കം തടവിലുള്ള ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന വിമർശനം ഇസ്രയേലിൽ ശക്തമായിട്ടുണ്ട്. ഈ മാസം 13 മുതൽ 16 വരെ US president Donald Trump Saudi സന്ദർശിക്കുന്നുണ്ട്. ഇതിനുശേഷമേ കടുത്ത നീക്കങ്ങളിലേക്ക് ഇസ്രായേൽ കടക്കുകയുള്ളൂ. 9 ആഴ്ചയായിട്ട് ഗസയിലേക്കുള്ള മരുന്നും ഭക്ഷണവും മാനുഷിക സഹായങ്ങളുമെല്ലാം ഇസ്രായേൽ തടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ പട്ടിണി മരണങ്ങൾ പെരുകിയിട്ടുമുണ്ട്. 24 മണിക്കൂറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഗസയിൽ 33 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മാർച്ച് 18-ന് ശേഷം മാത്രം 2459 ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
News desk, Magnavision. സ്വന്തം ഇഷ്ടപ്രകാരം അമേരിക്ക വിട്ടുപോകാൻ താല്പര്യപ്പെടുന്ന കുടിയേറ്റക്കാർക്ക് യാത്രാ ചെലവുകൾക്കായി $1000 വാഗ്ദാനം ചെയ്യുന്ന ഒരു പുതിയ പദ്ധതി പ്രഖ്യാപിച്ച് ട്രംപ് ഭരണകൂടം. US Department of Homeland Security തിങ്കളാഴ്ചയാണ് ഇത് പ്രഖ്യാപിച്ചത്. നിയമപരമായ അനുമതിയില്ലാതെ യുഎസിൽ താമസിക്കുന്ന ഒരാളെ അറസ്റ്റ് ചെയ്യാനും തടങ്കലിൽ വെക്കാനും നാട് കടത്താനും ഏകദേശം $17,000 ചെലവ് വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സ്വമേധയാ രാജ്യം വിട്ടുപോകുന്നതിന് ചെറിയ തുക നൽകുകയും യാത്രാ ചെലവുകൾ വഹിക്കുകയും ചെയ്യുന്നത് വളരെ കുറഞ്ഞ ചെലവുള്ള കാര്യമാണെന്നാണ് ട്രംപ് ഭരണകൂടം വ്യക്തമാക്കുന്നത്. കൂടുതൽ ആളുകളെ സ്വയം നാടുകടത്താൻ പ്രോത്സാഹിപ്പിക്കുന്നതിനായി ട്രംപ് ഭരണകൂടം മറ്റു നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. കനത്ത പിഴകൾ ചുമത്തി ഭീഷണിപ്പെടുത്തുക, നിയമപരമായ പദവികൾ എടുത്തു കളയാൻ ശ്രമിക്കുക, ഗ്വാണ്ടനാമോ ബേയിലെയും എൽസാവഡോറിലെയും കുപ്രസിദ്ധമായ ജയിലുകളിലേക്ക് കുടിയേറ്റക്കാരെ നാടുകടത്തുക എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. News desk, Magnavision.